അപ്പൊ ഞാൻ അങ്ങോട്ട് എഴുന്നള്ളാട്ടോ. ഞാനും നീ പറയാ.
അയ്യോ ഇല്ലേ.
അതാ നീ ഫ്രണ്ടിൽ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ആ അതിനു മുമ്പ് എന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എനിക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും വീഡിയോ കണ്ടിട്ട് കമൻറ്റ്സ് ചെയ്യുന്ന ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഫ്രണ്ട്സ്, കാരണം എനിക്ക് കുറച്ച് ഫ്രണ്ട്സുമാരെയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല കമൻസും എല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് നല്ല വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. നല്ല കമൻസൊക്കെ തരികയാണെങ്കിൽ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഓരോ വീഡിയോ നമുക്ക് ഇടാനൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളില്ലേ. പിന്നെ ആ പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് വന്നിട്ട് കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്തെ മൺട്രോത്തുരുത്തിലെ ഒരു കണ്ടൽ കാട് കാണാൻ നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കാ കണ്ടിട്ട് കുറേ ദൂരം നമ്മൾ പോയി യാത്ര ചെയ്തു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടൽ കാട് നമ്മൾ പോകുന്ന വീഡിയോ. അപ്പോൾ അത് ഒരുപാട് വലിയ വീഡിയോ ആവണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഈ അതിൻ്റെ ബാക്കി വീഡിയോ ആണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടാവുന്ന ഫ്രണ്ട്സൊക്കെ എൻ്റെ ആ ഒരു വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ നമുക്കിവിടെ ഒരു കടയൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു ചായ, കാപ്പി, പിന്നെ അത്യാവശ്യം വിശപ്പ് പോകാനൊക്കെ പപ്സ്, പിന്നെന്താണ് ഇവിടെ കുറേ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കഴിക്കാം. നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ കണ്ടൊരു കടയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ജ്യൂസൊക്കെ കുടിക്കുക, കാപ്പി കുടിക്കുക, എല്ലാം കുടിക്കുക കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിതാ പോവാണ് കേട്ടോ, കണ്ടൽ കാട് തേടി ഒരു യാത്രയാണ്. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്.
ചായ കുടിച്ചു പോവാ.
അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്.
സമയമില്ല. ബ്ലാക്ക്
ഓട്ടാ ബോട്ട് വരുന്ന കഷ്ടപ്പെടിക്കാനില്ല.
അതോ അഷ്ട അഷ്ടമുടിക്കായൽ, അഷ്ടമുടി അഷ്ടമുടിക്കായൽ.
മറ്റേ ചീനവല്ലേ ഇട്ടേക്കുന്നത്?
ഇതാ അവിടെ ആ പെരുമൺ ദുരന്തം നടന്ന ഇതിലല്ലേ അഷ്ടമുടിക്കായല്ലേ? അതിന് അങ്ങേ സൈഡ് അല്ലേ? അങ്ങേ സൈഡ് പെരുമൺ ദുരന്തം നടന്നത്.
അങ്ങനെ നമ്മൾ കണ്ടൽ കാട് തേടി നമ്മൾ പോയി പോയി അവസാന ഭാഗം എത്തുമ്പോൾ ഇവിടെ ഒരു വലിയൊരു സംഭവം ഉണ്ട് കേട്ടോ. അതെന്താണ് എന്നുള്ളതേ നിങ്ങൾ വീഡിയോ കണ്ട് കണ്ടോളൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
കണ്ടൽ മരങ്ങൾ, കണ്ടൽ കാടുകൾ.
ഈ കണ്ടൽ മരങ്ങൾ പറഞ്ഞ എന്താണ്?
അതൊരു മരം,
അതൊരു വെള്ളത്തിൽ വളരുന്ന
മരമാണത്. വെള്ളത്തിൽ தான் വളരുന്നത്.
നമ്മൾ എവിടെ
കേറിയത് ഏതാ സ്ഥലം?
തിരമാലകള്.
ആ തീര
തിരമാലകൾ
ആ ആ ആഹാ, ഓ അത് ശരി.
ഇത് വീണു പോവില്ല. എന്നിട്ട് വേരുകളെ സ്പൈഡർമാരിയാ പിടിച്ചേക്കുന്നത്.
അന്ന് നമ്മൾ ഇവിടുന്ന് നവാസ്
അടിച്ചു നിൽക്കുവാണോ?
ഇത് തുറന്നേക്ക്, ഇതിനകത്തൂടെ അതിനകത്ത് വലിയ കയറുന്നത്. മാറ്.
ഇത് കെട്ടട്ടെടാ അങ്കിളെ.
അത് എടുക്കും.
കെട്ടി നിർത്തി വെച്ചാച്ച്, നിർത്തി വെച്ച് പോട്ടെ.
എന്ത് ചെയ്യാറാங்க? നിർത്തി വെച്ചാ.
ഫോട്ടോ എടുക്കല്ല. ആ ആ കെട്ടി കിട്ടിയ
കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ട്
കേറല്ലേ കേറല്ലേ നിക്ക്.
ഇല്ല, കേറില്ല.
കയറാൻ നമുക്ക് തറക്കാൻ പറ്റത്തില്ല. അപ്പുറത്തെ സൈഡാ, അപ്പുറത്തെ സൈഡ്. അവിടെ മഴ കയറാൻ വേണം.
ഇവിടെ കെട്ടി വെച്ചിട്ട് എന്ത് ചെയ്യും?
കണ്ടോ കണ്ടോ.
മേളെ കയറി ഫോട്ടോ എടുക്കും.
ഈ മരത്തിന് മേലെ കേറാനാ?
ഇത് തുറന്ന് അങ്ങോട്ട് കയറുന്നു.
അടങ്ങിക്ക് പൊന്നൂസേ.
സൂര്യനല്ല അറിയുന്നു.
തുറക്കല്ലേ.
അടുക്കത്തില്ലണ്ണാ, കേറാൻ പാടാ, കേറാൻ പാടാ.
ഇവനവിടെ ചെരുപ്പിടല്ലേ, ചെരുപ്പ് സ്ലിപ്പാവും.
ഓ പാത്തുട്ടിയാ, ദുവാ ചെയ്തിട്ട് ഇറങ്ങുമ്പോ.
ദാ.
മോനെ.
ഇന്ന് കേറ്.
ഇവിടെ ആഴമൊന്നുമില്ല.
പിന്നെ നല്ല ആഴമുണ്ട്.
നല്ല ആഴവാ.
പിന്നെ എന്തൊക്കെ എന്താ എന്താ
അപ്പൊ ഞാൻ അങ്ങോട്ട് എഴുന്നള്ളാട്ടോ. ഞാനും നീ പറയാ.
അയ്യേ ഇല്ല.
അതാ നീ ഫ്രണ്ടിൽ.
എല്ലാം ഒരു ഒരു ഒരെണ്ണാമ ഒരുപോലെ കിട്ടുന്നില്ല.
എല്ലാരും നോക്കണം അങ്ങോട്ട്.
ആ യെസ്, ഞാൻ സെറ്റായി,
യെസ്.
ഞാൻ സെറ്റിലായി.
ആരോ ഓടിച്ചേക്കുന്നത് പാമ്പ്.
അൽമാസ
ഞാൻ സൈഡിലായി.
കണ്ടൽ മരങ്ങളിൽ
ചൊല്ലിയച്ചി പൊട്ടും.
ചറപറാന്ന് വീഴും.
മോനസേ
മതി, കീഴെ വാങ്ങോ.
അങ്ങനെ കറക്റ്റാവാ.
അന്ന് ഇതുപോലെ മഴയായിരുന്നു.
ഏ നല്ല സീറ്റിങ്.
ദേ കേറിയടി മണ്ടയ്ക്ക്.
ആ വീഡിയോ എടുക്കുന്നത് ഞാൻ.
ഒരു ഫോട്ടോ.
ആ വീഡിയോ എടുക്കും.
ഇടയ്ക്ക് കാല് വീണാൽ എന്തെങ്കിലും
കൊരങ്ങൻകുട്ടി.
ഹലോ ഗായ്സ്, ഞങ്ങളിതാ
അപ്പടിയല്ല അൽമാസേ,
ഞാൻ സെൻഡ് ചെയ്ത ഫോട്ടോ എടുത്തു.
അൽമാസ് ഇപ്പടി ഫോട്ടോ എടുക്കും.
ഇങ്ങനോ?
അങ്ങനെ ആ ഇത് ഇതാ വെർട്ടിക്കൽ.
അവൻ എങ്ക പോയി നിൽക്കിറ?
അത് കുഴപ്പം.
ഇല്ല വേണ്ട, ഇറങ്ങട്ടെ.
എടാ കൊരങ്ങൻകുട്ടി, ഞാൻ ഇറങ്ങി. പതുക്കെ ഇറങ്ങണ, പതുക്കെ ഇറങ്ങണ.
കാത്ത്.
മധുവാ വാടാ ഡേയ്. ആശിക്ക പഠിക്കലായിരിക്കും പാത്ത്.
ഷോ, ഇവനൊരു അഭ്യാസം കാണിക്കുന്നു. ആഷിക്കേ
മകനെ വാടാ വെളിയിലെ.
വേണ്ടെന്ന് മതി, ഇനി മേലെ പോകാതെ കേട്ടിയാ.
മഴ അടിക്കുന്ന ബോട്ട് വരുന്ന കഷ്ടപ്പെടിക്കാറില്ല.
അതോ
എന്നെ പോയി കാല് കളിക്കുന്നു.
അഷ്ടമുടിക്കായൽ, അഷ്ടമുടി അഷ്ടമുടിക്കായൽ.
അതിന്റെ അകത്തോട്ട് കയറ്റി.
മറ്റേ ചീനവല്ലേ ഇട്ടേക്കുന്നത് ഇല്ലയോ?
ഇതാ അവിടെ ആ പെരുമൺ ദുരന്തം നടന്ന ഇതിലല്ലേ അഷ്ടമുടിക്കായല്ലേ? അതിന് അങ്ങേ സൈഡ് അല്ലേ? അങ്ങേ സൈഡ് പെരുമൺ ദുരന്തം നടന്നത്.
അങ്ങനെ നമ്മൾ കണ്ടൽ കാട്ടിലൂടെ യാത്ര ചെയ്ത് കണ്ടൽ മരത്തിൻ്റെ മുകളിലൊക്കെ എല്ലാവരും കയറി. ഞാനൊന്നും കയറാൻ പോയില്ല കേട്ടോ ഫ്രണ്ട്സ്. കാരണം ഈ ബോട്ട് ഇങ്ങനെ കയറിൽ ചുറ്റിയിട്ട് കണ്ടൽ മരത്തിൻ്റെ മുകളിൽ കയറി കുറേ വീഡിയോസ്, ഫോട്ടോസ്, ഇതൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഇതൊരു കായലാണല്ലോ. എനിക്ക് ശരിക്കും പേടിയായി കേട്ടോ. കായലാണല്ലോ, കാലെങ്ങാനും തെറ്റി വീണ് പോയാൽ എന്താ സ്ഥിതി? അപ്പോൾ ആരായാലും ഇങ്ങോട്ട് വരുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കൊച്ചുകുട്ടികളായിട്ട് വരുമ്പോൾ ഇങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും കാണിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ശരിക്കും പേടിയായി കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ നല്ല എൻജോയ് ആയിരുന്നു കേട്ടോ.
നല്ല മഴത്തോണിയിലെ ചിന്ന കിളി സിംഗാര കിളി
നല്ല ഇതിലെ ഇവിടെ കാണാന്
ഇവിടെ അങ്ങോട്ട് കടയുണ്ടെന്ന്, കട കട.
എന്നെ നിനക്കിഷ്ടമാ.
കടയുണ്ടോ?
ഉമ്മ വല്ലതും കഴിക്കാൻ പഠിച്ചു വെച്ചേക്കണോ ഇതിനകത്ത്?
ഓ, ഈ ആഫ്രിക്കൻ പായല് കേറി നശിച്ചെന്നാ എല്ലായിടും.
ആ നോക്കട്ടെ.
ഇല്ലയോ?
ആ അതെ, അത് വീഡിയോ കോൾ നെറ്റ് ക്ലിയർ വരില്ല.
ആ ആ. ഏ
ഇതാണല്ലേ ഈ സ്ഥലത്തിനാണ് അഷ്ടമുടി കായൽ എന്ന് പറയാ.
അതാ അഷ്ടമുടി കായലാണത്.
അതെയോ?
കായൽ അത് നേരെ കൊല്ലത്തിന് പോകുന്ന കായലാണ്.
അല്ല, ഇവിടെയും കിട്ടുന്നില്ല. ഞാൻ വീഡിയോ വിളിക്കട്ടെ വീഡിയോ.
രണ്ട് ഇവിടെ മുതൽ കായലാ.
ആ ശരി
രണ്ട് ഈ പോയിന്റ് മുതൽ അൽവാസേ
ശരി
ആ ആ
ഇങ്ങോട്ട് നോക്ക്. രണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കായൽ തുടങ്ങുക. രണ്ട് ഇവിടുന്ന്
അത് ഞാൻ കറക്റ്റ്
ആഹാ, ഏത് കണ്ടൽ മരങ്ങള്?
രണ്ട് ഈ മരങ്ങൾ നിൽക്കുന്നില്ലേ, കണ്ടൽ മരങ്ങള്, ഈ കണ്ടൽ മരങ്ങൾ ഈ സൈഡ് രണ്ട് ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് കായൽ, അഷ്ടമുടി കായൽ.
ആ ആ
ഇത് ഫുള്ള് അഷ്ടമുടി കായലാ. കൊല്ലത്തേക്ക് തിരുവനന്തപുരം ഒക്കെ പോകുന്ന കായലായിരുന്നു.
ആണോ?
തിരുവനന്തപുരത്ത് പോകണോ അത്?
അത് അവിടെ അത് അതിലൊക്കെ ആക്കാണോ നീർക്കാക്കയാണ് ആ നിൽക്കുന്നത്. ആ മരത്തിന്
ആ മരത്തെ നീർക്കാക്ക. അത് അഷ്ടമുടി കായലാണ്. ഇതാ ഇതങ്ങോട്ട് അഷ്ടമുടി കായലാ.
അഷ്ടമുടി കായല്. ആ
വീഡിയോ
ഏ
കണ്ടലൂർ ഊറാ.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ തന്നെ. അണ്ണാ ഇത് ആ പ്രദേശത്ത് പെട്ടല്ലേ, താഴ്ന്ന പ്രദേശത്ത് പെട്ടല്ലേ?
നമ്മൾ ഈ വഴിയാ വന്ന റോഡിൽ കൂടി.
അങ്ങനെ നമ്മൾ കണ്ടൽ കാടുകളും കണ്ടൽ മരങ്ങളെല്ലാം കണ്ടിട്ട് നമ്മളിതാ തിരിച്ചു പോന്ന് പോവാണ് കേട്ടോ. ഇതാ ഒരു അടിപൊളി സീനറിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. നല്ല നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും കണ്ടോളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഇവിടുത്തെ ഓരോ വീടുകളും നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. വെള്ളത്തിൻ്റെ ഉള്ളിലിങ്ങനെ താഴ്ന്നു കിടക്കുന്ന പോലെ നമുക്ക് ഓരോ വീടുകൾ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ ആ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ആൾ താമസമുണ്ടോ നമുക്ക് അറിയത്തില്ല. താമസിക്കുന്നവരാണെങ്കിലും കൂടി എങ്ങനെയാണ് ഇരിക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും അവരുടെ കാര്യങ്ങളൊക്കെ കഷ്ടം തന്നെയാണല്ലേ. കാണുമ്പോൾ നമുക്ക് സങ്കടമാവും കേട്ടോ. ഓരോ വീടുകൾ നല്ല നല്ല അടിപൊളി അടിപൊളി വീടുകൾ. ഈ വീടുകൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ഉൾഭാഗത്തൊക്കെ പോകുമ്പോൾ ഓരോ വീടുകളും ഇങ്ങനെ വെള്ളത്തിൽ താഴ്ന്നു കിടക്കുന്ന പോലെ ആണ് നമുക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഫിഷ് ബോട്ടിംഗ് ഒക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.